നിങ്ങൾ ഈ എതിർക്കുന്നത് ഒന്നിക്ക് കറാഹത്താതിന്റെ പേരിലാകണം അല്ലെങ്കിൽ അറാമായതിന്റെ പേരിലാകണം ഇത് കറാഹത്താണെന്നോ അറാമാണെന്നോ പരിശുദ്ധ ഖുർആാനിന്റെ ഒരു ആയത്ത് അല്ലെങ്കിൽ ഒരു ആയത്ത് നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ട ചോദ്യം വളരെ വ്യക്തമാണ് എല്ലാവരും മനസ്സിലാക്കണം പരിശുദ്ധ ഖുർആാനിൽ നിന്ന് ഒരു ആയത്ത് മൗലിതാഘോഷം സിനികളെ നടത്തുന്ന മൗലിതാഘോഷം ഹറാമാണ് അല്ലെങ്കിൽ കരാഹത്താണ് എന്നതിനെ ആയത്താണ് വേണ്ടത് നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട ആയത്ത് വേണം ഏർപ്പാടില്ലല്ലോ ഇതൊന്നും ഇവിടെ നേരത്തെ അവിടെ പോയി പറ്റൂ വളരെ മാന്യമായി നടക്കുന്ന വേദിയാണ് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് ഇത്ര വ്യക്തമായിട്ട് നിങ്ങളെ വിചാരിച്ച നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് റസൂദാക്കി പരിചയിച്ചാന്നുള്ളത് നിങ്ങൾക്കാണ് നിങ്ങൾക്ക് അറിയാം എന്നെക്കാൾ ഇറങ്ങിക്കറി അതുകൊണ്ട് അതൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ പറയാൻ നിങ്ങൾ എത്ര പോസ്റ്റർ പൊട്ടിച്ചറിയോ എത്ര ഫ്ലക്സ് ഈ നാടന്മാരെ പറ്റിക്കാൻ ഈ മനുഷ്യന്മാർ തക്കിപ്പിരുന്നോ നിങ്ങൾക്ക് സത്യം ഉണ്ട് വിശ്വസിച്ചിട്ടാ നിങ്ങളെ പക്കൽ സത്യമുണ്ട് വിശ്വസിച്ചിട്ടാ ഈ സാധനക്കാർ തക്കിപ്പിരി അല്ല ഈ കൂക്കി വിടണോ എവിടുന്ന് നിങ്ങൾ എത്ര ഫ്ളക്സ് വെച്ചു സുധീവ് കുലക്ക് മൗലിദിനെ മഹത്വം പറഞ്ഞു ഉമർ ഖത്താ മൗലിനെ മഹത്വം പറഞ്ഞു ഉസ്മാൻ ഉസ്മാനഫാൻ മൗലിദിനെ മഹത്വം പറഞ്ഞു ഹസൻ ബസലി മഹത്വം പറഞ്ഞു എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് നിങ്ങൾക്ക് പറയാൻ ധൈര്യം അത് ഈ വേലി വന്നിട്ട് കൊടുത്തൂരും അല്ലാത്തൊക്കെ ഫോണിലേക്ക് പോട്ടെ നിങ്ങൾക്ക് ധൈര്യം ഇവിടെ വന്നിട്ട് ഇല്ല സുധീപ് കുലക്കുബർ മൗലി ആഘോഷിക്കാൻ പറഞ്ഞിരിക്കുന്നു ഉമർ ഖത്താർ പറഞ്ഞിരിക്കുന്നു ഉസ്മാനഫാൻ പറഞ്ഞിരിക്കുന്നു ഹസൻ മസ്ലി പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ ധൈര്യം നിങ്ങൾക്ക് ഇവിടെ ഫ്ലക്സ് ഒട്ടിക്കുമ്പോൾ പറയും ഇവിടെ നിന്നിട്ട് ആരായത്ത് ആരായത് ഞങ്ങൾക്ക് ആയത്ത് മുറിക്കണ ഏർപ്പാട് ഞാൻ ഫുൾ ആയത്താ മതി നിങ്ങൾ ആര ചോദിച്ചുകൊണ്ട് ആര പറഞ്ഞത് ആ ശൈലി ശരിയല്ല നേരെ മടച്ച് പീലിക്കാലത്ത് ഹിജറെ എഴുന്നൂറുകളിൽ ഹിജറെ ഏഴാം നൂറ്റാണ്ടിൽ ഇവരെ ഏർപ്പാടിലാക്കി കൊണ്ടുവരിക കടമെടുത്ത് ഏഴാം നൂറ്റാണ്ടിൽ രാജാവ് കൊണ്ടുവരിക എന്നിട്ട് അത് കൂടെ കൂടി ആഘോഷിക്കുക എന്നിട്ട് പാടില്ലാന്ന് പറഞ്ഞാൽ ചോദിക്കാടി ആയത് അതിനകത്ത് പറഞ്ഞു നാളെ നാളെ പോട്ട് സുഭസ്കരിക്ക ഒരൊറ്റായത് മൂന്നു സ്കരിക്കാൻ പാടില്ലാതെ കൊണ്ടു കാലത്തോളം ഞാൻ മൂന്ന് സ്കരിക്കും ഉണ്ടെങ്കിൽ അതേസമയം ഈ ശൈലിയ ശൈലി നേരെ മറിച്ച് അള്ളാഹുനെ റസൂൽ എന്ത് കൊണ്ടുവന്നോ അത് സ്വീകരിക്കണം റസൂൽ എന്താണോ കൊണ്ടുവന്ന് തന്നത് അത് സ്വീകരിക്കുക ആ കൊണ്ടുവന്നതിൽ ആഘോഷമില്ലേ ഇല്ല സംശയം ഞങ്ങൾക്കില്ല നിങ്ങൾക്കും സംശയം ഇല്ല നിങ്ങൾക്കും സംശയമില്ല അള്ളാഹു അള്ളാഹു ആണ് ജൂതന്മാർ പറഞ്ഞല്ലോ അവർക്ക് അറിയാം സ്വന്തം മക്കൾ അറിയുന്ന പോലെ അറിയാം പക്ഷെ ഒരു അംഗീകരിച്ചില്ല അപ്പാണ് ഞങ്ങൾക്കും കാണിക്കുന്നത് നിങ്ങൾക്ക് ഉറപ്പാ അള്ളാഹിന്റെ ഒരു മാതൃകാ വിഷയത്തിൽ ഇല്ല സ്വഹേബത്തിന് മാതൃക ഇല്ല താബിഴികളെ മാതൃക ഇല്ല തമിഴ് താഴികളെ മാതൃക ഇല്ല ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത് ആ മാതൃക ഉണ്ടോ അതെ ദീനാവുണ്ട്

എന്നിട്ട് അവൻ പറയാ നല്ല പറഞ്ഞു ഇവിടെ ഒരു കൊണ്ടുവരുന്നു എന്നിട്ട് അവൻ പറയുന്നു ഇത് ഹസനത്താണ് നല്ല പറയുന്നുവെങ്കിൽ അതിനർത്ഥം റസൂൽ നമ്മൾ വഞ്ചിച്ചു എന്നാണ് എന്ന് ഈ മാണിക്ക് പറഞ്ഞു എന്താ കാരണം അല്ല പറ പൂർത്തിയാക്കി ഓലെ മാർ പറയാ പൂർത്തിയാക്കിയ ദീനില്ലെങ്കിലും പിന്നീണ്ടാക്കാൻ പറ്റുന്നു അതിനർത്ഥം എന്താ അല്ലേ പഠിച്ചോ പോലെ ദീനെ പൂർത്തിയാക്കി നിങ്ങളെപ്പോഴത്തെ മോര്യമാര് പറയാ ആ പൂർത്തിയാക്കി ദീൻ നീ കാണൂല എന്നാൽ പാട് പാടില്ലാതെ ആയത് അതിനർത്ഥം നബി നമ്മളെ പറ്റിച്ചു പോകുന്നത് അതൊരു സൂര്യമില്ലാത്ത പ്രശ്നം ഒന്നുമില്ല ഇത് ജയിച്ചത് പറഞ്ഞ് അങ്ങോട്ടും കൊണ്ട് തോൽക്കാൻ കഴിക്കാനുള്ള ഏർപ്പാടൊന്നുമല്ല നേരെ മറിച്ച് അതാണ് ദീനിന്റെ പേരിൽ ഈ കാണുന്ന സാധാരണക്കാരെ മുഴുവൻ പറ്റിച്ചിട്ട് ഈ നാട്ടിൽ എത്ര ഫ്ളക്സങ്ങൾ വെച്ചത് സ്വഹാബിമാരെ പേര് കളവങ്ങൾ വെച്ചില്ലേ താമ്യങ്ങളെ പേര് കളവങ്ങൾ വെച്ചില്ലേ ദുർവ്യാഖ്യാനിച്ചിട്ട് ഇവിടെ എഴുതി വെച്ചില്ലേ ആഘോഷിക്കാൻ തെളിവെണ്ണിട്ട് ആയത്ത് കൊടുത്തില്ലേ ാഘോഷം നേതൃത്വത്തിനേക്കാൾ പുണ്യമാണെന്ന് നിങ്ങൾ എഴുതി പ്രചരിപ്പിച്ചിട്ടില്ലേ മൂന്നാ പെരുന്നാളാമുക്കളിൽ നിന്ന് എഴുതിയിട്ടില്ലേ അതൊന്നും ഇപ്പം ഉണ്ടാട്ടല്ല നേരെ മറിച്ച് ഈ വക നുട്ടിനായം പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുക അതൊക്കെ കൊണ്ടുപോയി അതാ വേണ്ടത് നമുക്ക് ഒന്നിച്ച് ഞാനും ചെല്ലുമ്പോ ഒരു ഇല്ല അങ്ങനെ അടിസ്ഥാനമുണ്ടോ അങ്ങനെ തെളിവുണ്ടോ ഒന്നിച്ച് നമുക്ക് ആഘോഷിക്കാം ഇല്ലേ ഇത് ദീനല്ല എന്ന കാലത്ത് യാതൊരു സംശയവും നമുക്കാർക്കും ഇല്ല അതുകൊണ്ട് ആ വക ശരി ഒഴിവാക്കിയിട്ട് ഇതിൽ അസുരണ്ടോ നമ്മൾ പറയും അല്ല ഇത് കറാഹത്താൻ ആയത്തുണ്ടോ ഇല്ല അങ്ങനെ ആയത്തില്ല ഇത് ഹറാമൻ ആയത്തുണ്ടോ അങ്ങനെ ആയത്തില്ല അങ്ങനെ നോക്കിയ ലോകത്ത് ഏതൊക്കെ ഹറാമൻ എടുക്കാൻ പറ്റുക ഇനി ആയത്തിനുള്ള ഹറാമൻ ഒഴിവാക്കിയിട്ടുണ്ടോ ാണ് അത് ഒഴിവാക്കി ശവം ഹെറാമാണ് അത് ഒഴിവാക്കി രക്തം ഹെറാ അതിന് ഒഴിവാക്കി അല്ലാത്ത പേര് പ്രഖ്യാപിക്കപ്പെട്ട വലിമൃഗം ഹെറാമാണ് ഒഴിവാക്കുന്നുണ്ടോ വ്യക്തമായ ആയത്ത അള്ളാഹുല്ലാത്തത് അല്ലാത്തത് ഹറാമാണ് വ്യക്തമായിട്ട് ആയത്തിറക്കിട്ട് നിങ്ങൾ സ്വീകരിച്ചോ ചോദ്യം എന്ന നിങ്ങൾ മുഴുവൻ ഹറാമക്കുന്നു നടക്കും ചെയ്യുക ചോദിക്കും ചെയ്യാം അവിടെ ആ ശൈലി മുസിയാലെ നല്ലതല്ല ഹറാം എന്ന് പറഞ്ഞു ഞാനല്ല മാലിക്കനായ പണ്ഡിതൻ അല്ലാമി ഹാനി അദ്ദേഹമാണ് പറഞ്ഞത് ഇല്ല ഔ ഒന്നുകിൽ കലഹത്താവും അല്ലെങ്കിൽ ഹെറാമാവും എന്തുകൊണ്ട് ദീനിൽ തീഞ്ഞത്തുണ്ടാക്കലാണ് അത് ഹറാമാണ് എന്ന് ന്യായമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത് നിങ്ങളിവിടെ ഓദിയ ആയത്തിനെ വിശദീകരിച്ച് ഏത് മുഫസ്യറാണ് അതിൽ നബിദിനാഘോഷം ഹറാമാണെന്നോ കറാഹത്താണെന്നോ വിശദീകരിച്ചത് എനിക്ക് അതാണ് കിട്ടേണ്ടത് ഈ ആയത് എവിടില്ല എവിടില്ല അപ്പൊ ഒരു കാര്യം മനസ്സിലായി അള്ളാഹുന്റെ ഖുർആനിൽ തങ്ങളുടെ മൗലിതാഘോഷം കഴിക്കുന്നത് ഇറങ്ങിയ കഴിഞ്ഞ ആഘോഷം ഇല്ല അതാണ് ഖുർആാൻ ഇറങ്ങിയ കഴിഞ്ഞ ആഘോഷം ഉണ്ടാവോ ഇല്ലല്ലോ എന്താ കാരണം എന്ത് പോയത് എന്ത് പോയത് ഖുർആൻ ഇറങ്ങിയ അറുനൂറ്റി മുപ്പത് കൊല്ലം കേട്ട ഏർപ്പാടാണത് വിശുദ്ധ ഖുർആൻ അവസാന ആയത്വം ഇറങ്ങി അറുന്നൂറ്റി മുപ്പത് കൊല്ലം കേട്ടാണ് മുതഫർ രാജാവ് മരിക്കണത് അയാൾ എന്താ തുടങ്ങിയത് ഏറ്റവും ഉത്സാഹമാ അറുന്നൂറ്റി മുപ്പതിൽ മുതഫർ രാജാവ ഇത് കൊണ്ടുവരുന്നത് അയാൾ തുടങ്ങിയ ഏർപ്പാടാ അതിനു മുമ്പ് തുടങ്ങിയത് ഷിയാക് തുടങ്ങിയതിനാണ് അയാൾ ഉണ്ടാവില്ല അപ്പൊ ഖുർആൻ ഇറങ്ങി നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ലോകത്ത് ചങ്ങാതി ഒരു പുതിയ സാധനം കൊണ്ടില്ല അതിന് പിന്നാലെ കുറച്ച് സക്കാശികളൊപ്പം കൂടാതെ പറയത്ത് പാടിന്റെ ആയത് നിങ്ങൾ എല്ലാ ഹറാമും ചെയ്തോളി എന്നെ പറയാനുള്ളൂ എല്ലാ ഹറാമും ചെയ്തോളി എന്താ കാരണം ഇത് ഹറാമാണ് ഖുർആൻ ഉണ്ടോ അത് കാണൂല എന്നാ ഞാൻ ചെയ്യാണ് എന്ന് തീരുമാനിച്ചോളി വളരെ തുച്ഛമേ ഖുർആൻ ഖുറാനുണ്ടാവുള്ള ഹറാമായത് രഭിചാരം ഹറാമാണ് ഖുർആൻ ഉണ്ട് പലിശ ഹറാമാണ് ഖുർആൻ ഉണ്ട് അതേപോലെ മദ്യം ഹറാമാണ് ഖുർആാൻ മദ്യ ഹറാമാണ് ഇല്ല നിങ്ങൾ ഒഴിവാക്കണത് ില്ല ഹറാൻ വേണ്ടി ദേശം അത് ആവാ എന്ന് വേണി പറഞ്ഞൊക്കെ അപ്പൊ ഖുർആാനിങ്ങനെ പേരെടുത്ത് ഇത് ഹറാമ് അത് ഹറാമ് മറ്റേത് ഹറാമ് എന്ന് പറഞ്ഞെങ്കിലേ ഹറാമായി കാണൂ എന്നാണെങ്കിൽ ഇപ്പൊ ജീവിതത്തിലുള്ള ഹറാമിനെ പുറമെ വളരെ കുറച്ച് ഹറാമും കൂടി ചെയ്യാൻ പറ്റും അതുകൊണ്ട് ആ ശൈലി അല്ല വേണ്ടത് നേരെ അള്ളാഹു പറഞ്ഞാൽ പഠിപ്പിക്കാൻ പൂർണ്ണമായും പഠിപ്പിച്ചു ഞാൻ പൂർത്തിയാക്കി നിങ്ങൾക്ക് തന്നിരിക്കുന്നു ദീനിനെ പൂർത്തിയാക്കി നിങ്ങൾക്ക് തന്നിരിക്കുന്നു ഇനി അതിനെ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല കൂട്ടിച്ചേർത്താലോ നമ്മുടെ ഈ മതകാലത്തിൽ അതിലില്ലാത്ത ഒന്ന് അതിൽപ്പെടാത്ത ഒന്ന് ആര് കൊണ്ടുവന്നാലും അത് തള്ളപ്പെടേണ്ടതാണ് ഇത് പുതുതായി കൊണ്ടുവന്നതാണോ നിങ്ങൾക്കും തർക്കമില്ല ഒരു മുസ്ലിം ആയിരിക്കും തർക്കമില്ല എല്ലാരും സമ്മതിക്കുന്നു നല്ല വിദേഹത്താണ് എന്നെങ്കിലും അത്രല്ലേ ഉള്ളൂ നല്ല എന്നല്ലേ മാക്സിമം ഉള്ളു അപ്പൊ പുതിയതാണ് എന്നെല്ലാരും സമ്മതിക്കുന്നു ആ എഴുത്തേക്ക് അപ്പൊ യഥാർത്ഥത്തിന് ഇത് വിദേഹത്താണ് എല്ലാരും സമ്മതിക്കാം പിൽക്കാലത്ത് നേരത്തെ സൂചിപ്പിച്ചു ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ ഉണ്ടായിരിക്കുന്നു മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം കാണാം ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ എത്ര വ്യക്തമാണ് ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ തള്ളണം തന്നെ ഇത് പുതുതായി കൊണ്ടുവന്നതാണ് ഇനി എന്തായാലും അപ്പുറത്തെ ആവശ്യം അതുകൊണ്ടാണ് തന്നെ പറഞ്ഞു അല്ലാന്റെ മുമ്പിൽ എന്നോട് അപ്പന്നോട് ചോദിച്ചാലും ഈ മറുപടി ഞാൻ പറയുന്ന പരലോകത്ത് മഹ്സറിൽ വരുമ്പോ പടച്ച റബ്ബി എന്നെ വിചാരണ ചെയ്യുമ്പോൾ ആ റബ്ബെന്നോട് ചോദിച്ചാൽ പറഞ്ഞല്ലോ ഇതൊക്കെ പറയാനുള്ളത് എന്ന് മഹ്സറിൽ വെച്ച് എന്റെ റബ്ബിനോട് ചോദിക്കുകയാണെങ്കിൽ അള്ളാന്റെ മുമ്പിൽ വെച്ചും എനിക്ക് പറയാനുള്ള മറുപടി ഇത് തന്നെയാണ് ഇതേക്കുറിച്ച് എന്നോട് ചോദിക്കപ്പെട്ടാൽ എന്നാ ഇനി രണ്ട് മൂന്ന് വാചകം ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു കേൾക്കുള്ളൂ കേൾക്കൂല അതുകൊണ്ട് എന്താറിയോ ഒന്ന് ഈ അതിൽ പറയാ രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഇനി നമുക്ക് ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം അഥവാ ആ ചർച്ച പറഞ്ഞ് അതിലെടുക്കാഴ്ച സംഭവങ്ങൾ പറഞ്ഞ് പിന്നെ പറയാ ഇനി അതിലേക്ക് മടങ്ങാം നബി തിരുമേനിയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല പ്രവാചന്റെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ നബി നബി തിരുമേനിയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല അതുകൊണ്ട് തന്നെ അതിനെ കുറിച്ച് തിരുമേനി വ്യക്തമായി ഒന്നും ഉദ്ദേശിച്ചിട്ടുമില്ല കണ്ടോ നബിന്റെ കാലത്ത് ആ അതുകൊണ്ട് നെബി അതിനെ പറ്റി പറഞ്ഞിട്ടില്ല നബിയുടെ കാലത്ത് ഇങ്ങനത്തെ ഏർപ്പാടില്ല അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല പക്ഷേ പിന്നെ കണ്ടോ നബി പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പക്ഷേ ഒലവക എന്താ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും പ്രത്യേകമായി ലഭിച്ച അനുഗ്രഹത്തിന്റെ പേരിൽ നന്ദി പ്രകടിപ്പിക്കാനും സന്തോഷം പ്രകടിപ്പിക്കാനും നബി തെരുമേ നിർദ്ദേശിച്ചതും അംഗീകരിച്ചതും സ്ഥിരപ്പെട്ടിട്ടുണ്ട് അതിൽ സംശയമില്ല അത് അംഗീകരിച്ച പന്ത്രണ്ട് ആഘോഷിക്കാൻ പറഞ്ഞില്ല നബിയുടെ വായിൽ നിന്ന് അത് സ്വഹാബിമാർ കേട്ടുപറ്റിമാർ മാസത്തിൽ പ്രത്യേകമായി യാതൊന്നും ചെയ്തില്ല പിന്നെ മുസ്ലിം ചോദ്യം എന്താ പന്ത്രണ്ട് ഒഴിവാക്കിയിട്ട് എന്നും തർക്കില്ലല്ലോ തർക്കില്ല എന്നും ചെയ്യണം എന്നും ചെയ്യണം മധു മാത്രമല്ല എല്ലാ സമയത്തും രാവിലെ ബെഡി എണീക്കുമ്പോ നമ്മളെ കിണിക്കൽ ഇത് എന്തിനാണ് എന്റെ ഹബീബ് അടുത്ത കൊല്ലങ്ങൾക്ക് മുമ്പ് രാവിലെ എണീക്കുമ്പോൾ ഇത് ചൊല്ലിയിട്ടായി എണീച്ചത് ഇത് ചൊല്ലാതായി എന്നെ പഠിപ്പിച്ചത് ആ ഹബീബിന്റെ സ്മരണ അവിടെ ആരംഭിക്കുന്നു لا ترى كذا كم بقولم بو إلّا ديك من روحيت أبصار ما إني أسلمت نفسي إلّا ووجهت وجهي إليك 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 من إلّا وفضلت أمدي إلّا وألجأت لهري إلّا وغبطم بره بطن إلّا لا ملجأ ولا منجا مينك إلّا إلّا أمنت بكتابك اللي ينزل وبينبهيك اللي يرسل إن نبص أبصار ما يلاهم بو إن ده لا ده إن ده هبي بانجليان لراثني كذا ما ده എന്റെ ഹബീബ് അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചത് അതിൽ ആർക്കും ആർക്ക് തർക്കം എന്താ പറയുക എന്താ പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് മൂന്ന് ആഘോഷ ദിനങ്ങളാണുള്ളത് മുസ്ലിങ്ങൾക്ക് മൂന്ന് ആഘോഷ ദിനങ്ങളാണുള്ളത് ഒന്ന് ഈദുൽ അദ്ഹ രണ്ട് ഈദുൽ ഫിത്തു മൂന്നാമത്തേത് മീലാദ് തിരുനബിയുടെ ജന്മദിനം മുസ്ലിങ്ങൾക്ക് മൂന്നാഘോഷം ഒന്ന് ഈദുൽ അലഹ ബലി വരുന്നാൾ അത് എവിടെ ഉണ്ട് സൂചനയുണ്ട് ഹരിയത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട് രണ്ടാമത് ഈദ് ഉൽ ചെറിയ പെരുന്നാൾ എവിടെയുണ്ട് മൂന്നാമത് എവിടെയുണ്ട് പരിചയമില്ല താബിൾ താബിൾക്ക് പരിചയമില്ല ഷാഫി ഇമാമിന് പരിചയമില്ല നാലിമാമികൾക്ക് പരിചയമില്ല പരിചയമില്ല ഏലാമത്തെ ഷിയാഖുണ്ടാക്കി മുതഫരാജാവ് ഏറ്റെടുത്ത് പ്രചരിപ്പിച്ചു എന്നല്ലേ പറയാനുള്ളത് അതെങ്ങനെ നമുക്ക് മൂന്നാമത്തെ ഈദായി മാറി ൾ ഗ്രന്ഥങ്ങളുണ്ട് എല്ലാ ഗ്രന്ഥങ്ങളും അതുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ പോലും ഉണ്ട് എന്താണ് ഈ പറഞ്ഞത് എനിക്ക് എവിടെയാസ് ഹരീഫ് പണ്ഡിതന്മാരോ മുറുകളോ ോ അവരാരെങ്കിലും ഗ്രന്ഥങ്ങളിൽ ഈ മീരാദിന്റെ ഈദിന്റെ മര്യാദകൾ സത്തുകൾ വാജിമാർ റുക്കലുകൾ എന്ന് പറഞ്ഞാൽ എണ്ണി എവിടെങ്കിലും ഉണ്ടോ എന്തിനാ മുസ്ലിം നമുക്ക് ശ്രീ ആക്കള എന്തിനാ ശിയാക്കള് ഈ രീതികൾ രീതികൾ അള്ളാഹു പഠിപ്പിച്ചു ചെയ്താ പോലെ അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു അള്ളാഹാദി റസൂലോ സഹേബത്തോ താവിഴുകളോ തമിഴ് താമികളോ നാല് മത്സരങ്ങളോ ഹസൻ ബസു അടക്കം നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളോ ഈ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും അവർ നിർവഹിച്ചിട്ടേ ഇല്ല അവിടെ അവരെ പേര് കളവ് പ്രചരിപ്പിച്ച് സാധാരണക്കാരെ അവസാനിപ്പിച്ച് നിങ്ങൾ നിങ്ങളുമാണ് ആഘോഷിച്ചോളി പക്ഷേ ദീനാന്ന് പറയണ്ട ഇത് ഇസ്ലാമാന്ന് പറയണ്ട ഇത് പുണ്യമാണെന്ന് പറയണ്ട ഇത് അവിടെക്ക് മാതൃകയുണ്ട് എന്ന് അവരെ പേരിൽ എന്ന് കൂട്ടത്തിൽ സഹോദരന്മാരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഫൈസൽ മൗലവി സൂചിപ്പിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർത്തി പറയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ ബഹുമാനപ്പെട്ട മുസ്ലിയാർ ചോദിച്ചല്ലോ ഹറാമാണ് എന്ന് സൂചിപ്പിക്കുന്ന ആയത്തി ഏതാണ് അള്ളാഹുത്ത ആല ഏത് ആയത്തിലൂടെയാണ് അത് ഹറാമാണ് എന്ന് പറഞ്ഞെന്ന് ചോദിച്ചല്ലോ ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന മാന്യന്മാരായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന സ്വർഗം ആഗ്രഹിക്കുന്ന ആ നിലയ്ക്ക് ജീവിക്കുന്ന നല്ല ആളുകളോട് ഞാൻ പറയാണ് നിങ്ങൾ ഇന്ന് ഈ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബർജൻജി മൗലിദ് സുബഹാൻ മൗലിദ് ഷറഫുൽ അന മോലിദ് അതേപോലെ മങ്കൂസ് മൗലിദ് സരന്ദീപ് മൗലിദ് മഹ്മൂദ് മാല ഇങ്ങനെ അഞ്ചെട്ടെണ്ണാണ് കാര്യമായിട്ട് നബിസ്വല്ലാഹു അലിമയുടെ മധുവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നത് ഇത് പലപ്പോഴും നമ്മൾ നമ്മുടെ ഉസ്താദ് അത് വലിയ ആദരവോട് കൂടി മുണ്ടൊക്കെ വിരിച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു വെച്ചിട്ട് ചിലപ്പോ കുറച്ച് നിസ്കാരവും കാര്യങ്ങളും അതിനു മുമ്പ് നടത്തിയിട്ട് വലിയ ഒരു ഗൗരവത്തോട് കൂടിയും പ്രാധാന്യത്തോടു കൂടിയും നമ്മുടെ ഉസ്താദിമാർ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോ അതൊരു തെറ്റൊന്നും ഉണ്ടാവുകയില്ല എന്ന് ചിലപ്പോ സാധാരണക്കാരും ചിന്തിക്കാറുണ്ട് എന്റെ മാന്യന്മാരായ സഹോദരന്മാരോട് ഞാൻ പറയാം ഈ മങ്കൂസ് മോലി അതിന്റെ ആദ്യ ഭാഗത്ത് തന്നെ കാണാം റബി ഇത് ഇത് തുടങ്ങുന്ന ആ വചനം എവിടെ വന്നു ഏത് ഹദീസിലുള്ളതാ ഏത് ആയത്തിനുള്ളതാ സുഹീഹായ പരമ്പരയോടുകൂടി ഉദ്ധരിക്കപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഇതാ ഹദീസ് പണ്ഡിതനും മുഹദ്ദിസ് ഉദ്ധരിച്ചു എന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാണോ ആ വിഷയത്തിൽ അത് ഞങ്ങളുടെ അഭിപ്രായമാണ് അത് ഞങ്ങൾക്ക് പറയാനുള്ളതാണ് എന്ന് പറഞ്ഞ് സ്വന്തമായി അങ്ങനെ വെറുതെ തട്ടിപ്പിടുകയാണോ കൊഴപ്പൊന്നുമില്ല പക്ഷെ ഇവിടെ പ്രശ്നം എന്താ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് നാല് വരികൾ കഴിഞ്ഞാൽ പിന്നെ താഴെ വരുന്ന വിഷയം ഒരു പ്രകാശമായിരുന്നു യും സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം കൊല്ലം മുമ്പ് അള്ളാഹുവിന്റെ മുമ്പിൽ ഞാനൊരു പ്രകാശമായിരുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു എവിടെ പ്രവാചകൻ അങ്ങനെ ഉണ്ട് ഹജീത് അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറയാത്ത ഒരു കാര്യം പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പേരിൽ അള്ള അള്ള പറയാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് ആ റബ്ബിനെ സംബന്ധിച്ച് കളവ് കെട്ടിച്ചമച്ച് പറയുന്നവരെക്കാൾ ലോകത്ത് വേറെ വലിയ ആരുണ്ട് അള്ളാന്റെ ചോദ്യം ആ അക്രമല്ലേ സഹോദരന്മാരെ പൊന്ന് മുസ്ലിയാക്കന്മാരെ ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ കൊണ്ട് നമ്മൾ ചൊല്ലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര കളവുകള് മൗല്യതകങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അങ്കൂസിനും ഷറഫുലാമിനും ബർദൻജീനുമെല്ലാം അല്ല പറഞ്ഞിരിക്കുന്നു അല്ല പറഞ്ഞു എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുറാൻ അത് അല്ലെങ്കിൽ എനിക്ക് നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു അലി ിൽ പഠിപ്പിക്കാത്ത കാര്യമാണ് പ്രവാചകൻ പ്രവാചകൻ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കളവ് അലി പേരിൽ ഈ കളവ് നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അത് സാധാരണക്കെ കൊണ്ട് മുസ്ലാക്കന്മാർ ചെയ്യിപ്പിക്കുന്ന വലിയ തെറ്റാണ് കാരണം ഈ മങ്കൂച്ച മോള് ചോദ ഈ പാരായണം ചെയ്യുമ്പോൾ ഇടക്കൊക്കെ ഇങ്ങനെ പറയുമ്പോഴല്ലേ അതൊരു ഹരണ്ടാവുള്ളൂ മാത്രമല്ല ഇതിന് ദീനുമായി ബന്ധമുടിയെന്ന് സാധാരണക്കാരായ ആളുകൾക്കും തോന്നണ്ടേ അതിന് കാലരസൂലായി തട്ടിമിടുമ്പോ അത് വലിയ ഗൗരവമുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കിക്കൊള്ളുക പറയാത്ത ഒരു കാര്യം ആ പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ മതവിധി എന്താ ഒരു കാര്യം എൻ്റെ പേരിൽ വല്ലവനും കെട്ടിച്ചമച്ചു പറഞ്ഞാൽ അവന്റെ സീറ്റ് നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ മൗലിദുകളിലൂടെ എത്ര എത്ര കാര്യങ്ങളാണ് നിങ്ങൾ പ്രവാചകൻ പറഞ്ഞു എന്ന് കളവ് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഖുർആാനിന് ഘടക വിരുദ്ധമായ ഒരു ആശയം തന്നെയാണ് എന്നുള്ളത് മൗരി ഹറാമാക്കിയ കാര്യങ്ങൾ തന്നെയാണ് ആയത്തുകളിലൂടെ നിഷിദ്ധമെന്ന് കാര്യം തന്നെയാണ് ഈ സാധാരണക്കാരെ പഠിപ്പിച്ചാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവസാനിച്ചില്ല കോട്ടോളിൽ നിങ്ങൾ പ്രകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു അത് രണ്ടായിരം കൊല്ലം മുമ്പ് എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന ഒന്നാമത്തെ കളവ് രണ്ടാമത്തെ കളവ് കേട്ടോ ജാല മുഹമ്മദ് മൗലിദ് ജാല മുഹമ്മദ് പറയുന്നത് പ്രവാചകൻ ആ പ്രകാശം എഴുപതിനായിരം കൊല്ലം മുമ്പ് സൃഷ്ടിച്ചു എന്നാണ് ആരാ പറഞ്ഞ് അത് ആര് പറഞ്ഞു

ഈ കൊണ്ട് കളവ് അത് പറഞ്ഞ നേരെ വിരുദ്ധമായ എതിരായ കാര്യമാണ് അതുകൊണ്ട് മൗലി ആഘോഷം കരാമാണ് എന്നും അത് തെറ്റാണ് എന്നും വിശുദ്ധ ഗുരുവാനെ കൊണ്ട് തന്നെ സമർത്ഥിക്കുവാൻ സാധിക്കും പിന്നെ ആ കാണാം പറഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് അസുഖം ഉണ്ടാവും ചെറിയൊരു പ്രശ്നം ഉണ്ടാകും സാറില്ല അത് വിഷയാക്കേണ്ടതില്ല ഇത് കുറച്ച് കഴിയുമ്പോൾ അവസാനം നമുക്ക് ചെറിയൊരു മാറ്റം വരും ഒന്ന് രാത്രി പോയിട്ട് മലന്ന് കടന്ന് നല്ലപോലെ പോലെ ആലോചിച്ചാൽ ഈ പ്രയാസൊക്കെ മാറും അള്ളാഹുവിന് ഉൾക്കൊള്ളുമ്പോൾ ഇത്രയും കാലം സ്വീകരിച്ച ചെറുക്ക ഖുറാഫാത്തുകൾ വിദ്യാർത്ഥികൾക്കെതിരെ സംസാരിക്കുമ്പോൾ അത് മനസ്സിലേക്ക് തറക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു പ്രയാസം ഉണ്ടാകും ഇന്ന് രാത്രി പോയിട്ട് ഉദെടുത്തിട്ടും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ റബ്ബേ ഒരുപാട് പ്രസംഗം ഞാൻ ഇന്ന് കേട്ടു ഇതിനു മുമ്പ് ഒരുപാട് വിദ്യാർത്ഥികളും ചുരുക്കളും ചെയ്തിട്ടുണ്ട് അന്ന് പറയാത്ത കാര്യം അന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്

യില്ല കേട്ടോ എന്താ പറഞ്ഞത് മുഹമ്മ നൂറിനെ ഞാൻ എന്റെ പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചു ഈ കായത്തെ

ഏത് ഹദീസിലുള്ളത് ചുരുക്കി പറഞ്ഞാൽ മൗലിദുകൾ ഏത് പരിശോധിച്ചു നോക്കിയാലും അവിടെയെല്ലാം അല്ല പറഞ്ഞു എന്ന് പറയാത്ത കാര്യം പ്രവാചകൻ പറഞ്ഞു എന്ന് കള്ളം പറയുന്ന ഏർപ്പാട് ഉള്ളത് കൊണ്ട് അത് അള്ളാഹുത്താലെ ഹറാമാക്കിയ കാര്യമാണ് അള്ളാഹിന്റെ പേരിലും കളവ് പറയാൻ പാടില്ല പ്രവാചകന്റെ പേരിലും കളവ് പറയാൻ പാടില്ല അതുകൊണ്ട് തന്നെയും ആഘോഷം ഹറാമാണ് എന്ന് കുർഹാൻ കൊണ്ട് സ്ഥിരപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്